സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതി മോശമാണെന്നും അതിനാൽ തന്റെ ശമ്പളവും ഓഫീസിലേക്കുള്ള പുതിയ ഫർണിച്ചറുകൾ ഉൾപ്പെടെയുള്ള പ്രത്യേക അലവൻസുകളും വേണ്ടെന്ന് ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാൺ. ക്ഷേമ പെൻഷൻ വിതരണ പരിപാടിയിൽ പങ്കെടുത്ത ശേഷം യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ ക്യാമ്പ് ഓഫീസിലെ ഉദ്യോഗസ്ഥർ നവീകരണത്തെക്കുറിച്ചും ഫർണിച്ചറുകൾ വാങ്ങുന്നതിനെക്കുറിച്ചും തന്നോട് ചോദിച്ചെങ്കിലും അത് താൻ നിരസിച്ചതായും ഉപമുഖ്യമന്ത്രി പറഞ്ഞു. ക്യാമ്പ് ഓഫീസിന്റെ അറ്റകുറ്റപ്പണി വേണ്ടെന്ന് താൻ ഉദ്യോഗസ്ഥരോട് പറഞ്ഞു. പുതിയ ഫർണിച്ചറുകൾ വാങ്ങരുതെന്ന് നിർദ്ദേശം നൽകി. ആവശ്യമെങ്കിൽ സ്വന്തമായി കൊണ്ടുവരുമെന്നും അദ്ദേഹം പറഞ്ഞു. ഉപമുഖ്യമന്ത്രി എന്ന നിലയിൽ താൻ ആദ്യം പരിഗണിക്കേണ്ടത് നമ്മുടെ സംസ്ഥാനത്തിന്റെ സാമ്പത്തിക സ്ഥിതിയാണ്. നിലവിൽ ഞാൻ ഭരിക്കുന്ന പഞ്ചായത്ത് രാജ് വകുപ്പിൽ ഫണ്ട് ക്ഷാമം നേരിടുന്നുണ്ട്. അതിനാൽ ആദ്യം പരിഹരിക്കപ്പെടേണ്ടത് വകുപ്പിന്റെ കീഴിൽ വരുന്ന പ്രശ്നങ്ങളും ജനങ്ങളുടെ ആവശ്യവുമാണ്. ഓഫീസിന്റെ നവീകരണ പ്രവർത്തനങ്ങളും എൻ്റെ ശമ്പളവും ഇപ്പോൾ ഞാൻ ആലോചിക്കുന്നില്ലെന്നും പവൻ കല്യാൺ പറഞ്ഞു. മൂന്ന് ദിവസത്തേക്ക് സഭയിൽ ഹാജരാകുന്നതിന് മുപ്പത്തയ്യായിരം രൂപ ശമ്പളവുമായി സെക്രട്ടേറിയറ്റിലെ ഉദ്യോഗസ്ഥർ ബന്ധപ്പെട്ട രേഖകളിൽ ഒപ്പുവാങ്ങാനാണ് വന്നത്. എന്നാൽ ശമ്പളം വേണ്ടെന്ന് പറഞ്ഞു. മന്ത്രി എന്ന നിലയിൽ താൻ നേതൃത്വം നൽകുന്ന പഞ്ചായത്ത് രാജ് വകുപ്പിന് മതിയായ ഫണ്ടില്ലെന്നതാണ് ഈ ആനുകൂല്യം നിഷേധിക്കാൻ തന്നെ കാരണമെന്നും ഉപമുഖ്യമന്ത്രി കൂട്ടിച്ചേർത്തു. News desk oneindia Malayalam.